അത്യുഷ്ണത്തെ വകവയ്ക്കാതെ ഒരു മാസത്തിലേറെയായി നടത്തിയ അതിതീവ്ര പ്രചരണത്തിനൊടുവിൽ സംസ്‌ഥാനത്തെ ഏറ്റവും വലിയ പാർലമെന്റ് മണ്ഡലമായ idukki ഇന്ന് പോളിംഗ് ബൂത്തിൽ ജനവിധി രേഖപ്പെടുത്തി. idukki ജില്ലയിൽ 70% പോളിംഗ് രേഖപ്പെടുത്തി. കടുത്ത ചൂടിനെ അവഗണിച്ചും തങ്ങളുടെ സമ്മതിദാനാവകാശം വിനിയോഗിക്കുവാൻ നിരവധി ആളുകൾ പോളിംഗ് ബൂത്തിലെത്തി. ജില്ലയിലും പല ബൂത്തുകളിലും വോട്ടിംഗ് പൂർത്തിയായിട്ടില്ല.
തുടക്കം മുതൽ നടത്തിയ വാശിയേറിയ പോരാട്ടത്തിനൊടുവിലാണ് വോട്ടർമാർ ബൂത്തിലേക്ക് എത്തിയത്. രാവിലെ 7 മുതൽ വൈകിട്ട് 6 വരെയായിരുന്നു വോട്ടെടുപ്പ്. വൈകിട്ട് വോട്ടിംഗ് യന്ത്രങ്ങൾക്ക് പ്രതിസന്ധി നേരിട്ട പോളിംഗ് വൈകിയ കേന്ദ്രങ്ങളിൽ 6 മണിക്ക് ശേഷവും പോളിംഗ് തുടർന്നു. രാവിലെ 6 മണിക്ക് മോക്ക് പോളിംഗ് ആരംഭിച്ചു. ഒരു പോളിംഗ് ബൂത്തിൽ 50 വോട്ടുകളാണ് മോക്ക് പോളിംഗ് നടത്തിയത്. മുന്നണി സ്ഥാനാർത്ഥികൾ രാവിലെ തന്നെ വോട്ട് രേഖപ്പെടുത്തി. ജില്ലയിലെ മന്ത്രിയായ റോഷി അഗസ്റ്റിൻ, MLA-മാർ തുടങ്ങിയവരെല്ലാം വിവിധ ബൂത്തുകളിൽ രാവിലെ തന്നെ വോട്ട് രേഖപ്പെടുത്തി. ജില്ലയിൽ വ്യാപകമായി പോളിംഗ് ബൂത്തുകളിൽ പോളിംഗ് യന്ത്രം പണിമുടക്കി. മോക്ക് പോളിന്റെ സമയത്ത് വാഗമൺ കോട്ടമലയിലെ ബൂത്തിൽ ബാലറ്റ് യൂണിറ്റിന് തകരാർ സംഭവിച്ചു. പുതിയത് മാറ്റി പ്രശ്നം പരിഹരിച്ചു. കട്ടപ്പന സെന്റ് ജോർജ് സ്കൂളിലെ 188-ാം നമ്പർ പോളിംഗ് ബൂത്തിൽ വോട്ടിംഗ് യന്ത്രത്തിന് തകരാർ സംഭവിച്ചു. 7:30-യോടെയാണ് ഇവിടെ വോട്ടെടുപ്പ് തുടങ്ങിയത്. ഏലപ്പാറ ടൗൺ സർക്കാർ UP school 22-ാം ബൂത്തിൽ വോട്ടിംഗ് മെഷീന് തകരാർ സംഭവിച്ചു. തുടർന്ന് തകരാർ പരിഹരിച്ച വോട്ടിംഗ് പുനരാരംഭിച്ചു. ഏലപ്പാറ ചിന്നാർ 15-ാം നമ്പർ ബൂത്തിൽ വോട്ടിംഗ് മെഷീന് തകരാറ് പറ്റി. 177-ാം ബൂത്ത് idukki കവല ട്രൈബൽ സ്കൂളിൽ വോട്ടിംഗ് യന്ത്രം ഓണാവാത്തതിനെ തുടർന്ന് 20 മിനിറ്റ് കഴിഞ്ഞാണ് പോളിംഗ് തുടങ്ങിയത്. കുമളി ചങ്കരയിൽ അങ്കനവാടി ജീവനക്കാർ വോട്ടർ സ്ലിപ്പ് വിതരണം നടത്തിയില്ലെന്നാരോപിച്ച് വോട്ടർമാരും പ്രതിഷേധിച്ചു. കട്ടപ്പനയിൽ വോട്ടർമാർക്ക് നൽകിയിരിക്കുന്ന സ്ലിപ്പിൽ രേഖപ്പെടുത്തിയിരുന്ന ബൂത്ത് നമ്പർ ആശയക്കുഴപ്പത്തിനിടയാക്കി. കട്ടപ്പന വെട്ടിക്കുഴി കവല പോളിംഗ് ബൂത്തിലെത്തിയവരോട് വെള്ളയാങ്കുടിയിലെ പോളിംഗ് ബൂത്തിലേക്കാണ് അയച്ചത്. കുമളി 97-ാം ബൂത്തിൽ മിഷൻ തകരാറായതിനെ തുടർന്ന് വോട്ടിംഗ് നിർത്തിവെച്ചു. ഉടുമ്പൻചോല മയിലാടുംപാറയിൽ വോട്ടിംഗ് മെഷീൻ പണിമുടക്കി. മയിലാടുംപാറ ICRI 65-ാം നമ്പർ ബൂത്തിലാണ് യന്ത്രം പണിമുടക്കിയത്. രാവിലെ മുതൽ ബൂത്തിൽ വോട്ടിംഗ് യന്ത്രം തുടർച്ചയായി പണിമുടക്കിയിരുന്നു. രാമക്കൽമേട് തോവാളപ്പടി കമ്മ്യൂണിറ്റി ഹാൾ 84-ാം നമ്പർ പോളിംഗ് ബൂത്തിലെ പോളിംഗ് യന്ത്രം പണിമുടക്കി. അവസാന മണിക്കൂറിൽ പോളിംഗ് തടസ്സപ്പെട്ടു. കാര്യമായ അനിഷ്ട സംഭവങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യാത്ത തെരഞ്ഞെടുപ്പായിരുന്നു ഇന്ന് നടന്നത്. ഉടുമ്പൻചോലയിൽ രണ്ടിടങ്ങളിൽ ഇരട്ട വോട്ട് പിടികൂടി. തമിഴ് തോട്ടം തൊഴിലാളികൾ തിങ്ങിപ്പാർക്കുന്ന കുമ്പപ്പാറയിലും ചെമ്മണ്ണാറിലുമാണ് ഇരട്ട വോട്ട് പിടികൂടിയത്. കുമ്പപ്പാറയിൽ 16-ാം ബൂത്തിൽ വോട്ട് ചെയ്യാനെത്തിയ ആളുടെ കൈവിരലിലെ മഷി ശ്രദ്ധയിൽപ്പെട്ടതോടെ ഉദ്യോഗസ്ഥർ തടയുകയായിരുന്നു. തമിഴ്നാട്ടിൽ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം വിരലിലെ മഷി പൂർണ്ണമായും മായ്ക്കാതെ ഇയാൾ idukki ലോക്സഭാ മണ്ഡലത്തിൽ വോട്ട് ചെയ്യാനെത്തുകയായിരുന്നു. രാവിലെ ചെമ്മണ്ണാർ 57-ാം ബൂത്തിലും ഇരട്ട വോട്ട് കണ്ടെത്തിയിരുന്നു. ഇവിടെ ഗൃഹനാഥയാണ് വോട്ട് ചെയ്യുവാനെത്തിയത്. ഇരുവരെയും നടപടിയൊന്നും എടുക്കാതെ മടക്കി അയച്ചു. തെരഞ്ഞെടുപ്പിൽ വ്യാപകമായി കള്ളവോട്ടുകൾ ചെയ്തെന്നാരോപിച്ച് UDF രംഗത്ത് വന്നു. കരിമണ്ണൂരിലും കുമളിയിലുമാണ് കള്ളവോട്ടുകൾ കണ്ടെത്തിയതായി പരാതി ഉയർന്നത്.
സംസ്ഥാനത്തെ ഏക ഗോത്ര പഞ്ചായത്തായ ഇടമലക്കുടിയിൽ പോളിംഗിന്റെ ആദ്യഘട്ടം മുതൽ വോട്ടർമാരുടെ തിരക്കനുഭവപ്പെട്ടു. കണ്ണമ്പടി ആദിവാസി സെറ്റിൽമെന്റിലും വൈകിട്ട് 6 മണിക്ക് ശേഷവും 200-ലധികം ആളുകളാണ് വോട്ട് ചെയ്യുവാനെത്തിയത്. idukki ലോക്സഭാ മണ്ഡലത്തിൽ തൊടുപുഴ, മൂവാറ്റുപുഴ, കോതമംഗലം, ഉടുമ്പൻചോല, ദേവികുളം മണ്ഡലങ്ങളിൽ രാവിലെ കനത്ത പോളിംഗാണ് രേഖപ്പെടുത്തിയത്. ഇതേസമയം idukki, പീരുമേട് മണ്ഡലങ്ങളിൽ രാവിലെ പോളിംഗ് മന്ദഗതിയിലായിരുന്നു. അതിശക്തമായ ചൂടാണ് ഇന്ന് വോട്ടർമാരെയും പോളിംഗ് ഉദ്യോഗസ്ഥരെയും വലച്ചത്. ഇതിന്റെ പ്രതിഫലനമെന്നോണം ചൂടത്തിന്റെ മൂർധന്യാവസ്ഥയിലെത്തിയ ഉച്ചസമയത്ത് മിക്ക പോളിംഗ് ബൂത്തുകളിലും വിരലിലെണ്ണാവുന്നവർ മാത്രമാണ് എത്തിയത്. idukki മണ്ഡലത്തിലും പീരുമേടും ഉച്ചയ്ക്ക് ശേഷവും പോളിംഗ് മന്ദഗതിയിലായിരുന്നു. എന്നാൽ ബാക്കിയുള്ള മണ്ഡലങ്ങളിൽ 3 മണിയോടുകൂടി വോട്ടർമാരുടെ നീണ്ട നിര ദൃശ്യമായിരുന്നു. പോളിംഗിന്റെ അവസാന മണിക്കൂറുകളിൽ 7 നിയമസഭാ മണ്ഡലങ്ങളിലും കനത്ത പോളിംഗാണ് രേഖപ്പെടുത്തിയത്. എന്തായാലും ഏറെ നാളത്തെ പ്രചരണത്തിനൊടുവിലാണ് ഇലക്ഷൻ ഉത്സവത്തിന് ഇന്ന് പോളിംഗോടുകൂടി കൊട്ടിക്കലാശമായിരിക്കുന്നത്. ഈ ഇലക്ഷൻ പൂരത്തിന്റെ അല്ലെങ്കിൽ ഇടുക്കിയുടെ ജനമനസ്സ് എന്താണെന്നറിയുവാൻ ജൂൺ 4 വരെ കാത്തിരിക്കണം. Election desk, Idukki vision.